ഹലോ, എന്താണ് ഓണൊക്കെ കഴിഞ്ഞില്ലേ? പോക്കറ്റൊക്കെ കാലിയായോ? എങ്കിൽ ഞാനൊരു പത്ത് ലക്ഷം രൂപ അങ്ങോട്ട് തരട്ടെ. അവകാശികളില്ലാത്തൊരു പത്ത് ലക്ഷം ഉണ്ട്, വിളിച്ചാ വിളി കേൾക്കാത്തൊരു പത്ത് ലക്ഷം. എനിക്ക് വട്ടായെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ആക്ച്വലി ഈ വിന്നറിനെ നമ്മൾ കുറെ പ്രാവശ്യം ട്രൈ ചെയ്തതാണ്, പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പൊ നമ്മൾ ടിക്കറ്റ് നമ്പർ അനൗൺസ് ചെയ്യാൻ പോവാണ്. എല്ലാവരും ചെക്ക് ചെയ്തോളൂ. Boche Tea lucky draw ten lakhs cash prize winner, ticket number four zero six zero four four zero seven eight eight six five. ഒന്നുകൂടെ പറയട്ടെ, four zero six zero four four zero seven eight eight six five. ഈ ടിക്കറ്റ് നമ്പറുള്ള പാർവതിക്കാണ് പത്ത് ലക്ഷത്തിന്റെ ക്യാഷ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. പാർവതി ചേച്ചി, മഹാലക്ഷ്മി ഇങ്ങനെ ഫോൺ കോളിലൂടെ വരുമ്പോ സ്വിച്ച് ഓഫ് ആക്കി വെക്കല്ലേ കേട്ടോ. വേഗം ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണേ. Boche Tea വാങ്ങുന്ന നിങ്ങൾ ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രമല്ല കേട്ടോ, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, കാറുകൾ, ഫ്ലാറ്റുകൾ, ബൈക്കുകൾ, മൊബൈൽ ഫോണുകൾ, daily thousands of cash prize, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ്. അപ്പോ അടുത്ത ലക്കി ഡ്രോ വിന്നറുമായി കാണുന്നവരേക്കും ബൈ ബൈ.